നീ എന്താ പറയണത്? എനിക്ക് ജോലിയില്ലാണ്ട് ഞാൻ നിന്നെ എങ്ങനെ കല്യാണം കഴിക്കാനാണ്? ഞാൻ തന്നെ ഇവിടെ ജീവിച്ചു പോണത് വാപ്പ ഗൾഫിൽ നിന്ന് പൈസ അയക്കണ കൊണ്ടാണ്.
ആ, അതും പറഞ്ഞ അവിടെ ഇരുന്നോ. നിനക്കൊരു ജോലിയൊക്കെ ആയിട്ട് നമ്മ കല്യാണം കഴിക്കും പറഞ്ഞാലേ അത് ഈ അടുത്ത കാലത്തൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. ഇന്ന് എന്നെ കാണാനേ ഒരു കൂട്ടർ വരുന്നുണ്ട്. എന്റെ വാപ്പ വേറെ ആർക്കെങ്കിലും എന്നെ കല്യാണം കഴിച്ചു കൊടുക്കും. പറഞ്ഞില്ല വേണ്ട. ജോലിയൊക്കെ കിട്ടുമ്പോ കിട്ടട്ടെ. നീ ഇപ്പൊ തൽക്കാലം എന്നെ നിന്റെ വീട്ടിലേക്ക് കൂട്ടിയിട്ട് പോ, പിന്നെ നോക്കാലോ ജോലി. നീ എന്തെങ്കിലും ഒന്ന് ചെയ്യ്. ഇന്ന് എന്നെ പെണ്ണ് കാണാൻ വരുന്നുണ്ട്. കുടുംബക്കാർ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് പിന്നെ എന്റെ കയ്യിലൊന്നും നിൽക്കൂലട്ടാ. പിന്നെ പറഞ്ഞില്ല വേണ്ട. പിന്നെ ഞാൻ നിന്നെ തേച്ചു എന്നൊന്നും നീ എന്നെ പറഞ്ഞു വരണ്ട.
ആ, എനിക്ക് ജോലിയില്ലാണ്ടേ ഞാൻ നിന്റെ വീട്ടിൽ പെണ്ണ് ചോദിക്കാൻ വന്നാലേ നിന്റെ വീട്ടുകാരെ എനിക്ക് കെട്ടിത്തരുവോ? പിന്നെ ഒളിച്ചോട്ടം.
ആര് വിളിച്ചോടി?
ആരുമില്ല വല്യമ്മ, ഇതെന്റെ കൂട്ടുകാരുടെ അടുത്തേ ഞാൻ സംസാരിച്ചതാണ്.
ആ, ഇപ്പത്തെ കുട്ടികളുടെയൊക്കെ ഒരു കാര്യം.
ഞാനേ നിന്നെ പിന്നെ വിളിക്കാട്ടാ. ആ, വല്യമ്മ വന്നു. ഞാനേ പുറത്ത് പോയിട്ട് വിളിക്കാം. ആ ശരി, നീ ഇപ്പൊ ഫോൺ വെക്കി, ഞാൻ വിളിക്കാന്നല്ലേ പറഞ്ഞത്.
ഡീ സൈനിയ, നിനക്ക് നിന്റെ മക്കളെ കൊണ്ട് ഇത്തിരി പറഞ്ഞൂടെ എന്തെങ്കിലും ജോലി നോക്കിയിട്ട് ജോലിക്ക് പോകാൻ വേണ്ടിട്ട്? ഇതാ ഒരുത്തൻ അവിടെ ഫോണും കൊണ്ട് കുത്തിരിക്കണ്, വേറൊരുത്തൻ ഫോണിൽ വേറെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇവർക്കൊക്കെ ഫോൺ മാത്രം മതിയാ? എത്ര പൈസ ചെലവാക്കി പഠിപ്പിച്ചതാണ് എന്റെ മകൻ. അവൻ കടന്ന് കഷ്ടപ്പെടുന്നു ഗൾഫിൽ, പാവം. ചോര നീരാക്കി മാസം മാസം ഇങ്ങോട്ട് പൈസ അയക്കുക. ഇവിടെ മക്കൾ പോത്ത് പോലത്തെ ഇങ്ങനെ ചെലവാക്കിക്കൊണ്ടേയിരിക്കുക ഫോണും വിളിച്ചിട്ട്. ഇവന്മാരൊക്കെ ഇത്തിരി പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ എന്റെ കുട്ടിക്ക് ഇത്തിരി സമാധാനത്തിൽ നാട്ടിൽ വന്ന് നിന്നൂടെ? നിങ്ങളുടെ മകൻ നാട്ടിൽ വന്നാലേ പിന്നെ നമ്മളൊക്കെ എങ്ങനെ ജീവിക്കുക? എത്ര വർഷമായി എന്റെ മകൻ ഗൾഫിൽ കടന്ന് കഷ്ടപ്പെടുന്നത് ചോര നീരാക്കിയിട്ട്. ഇത്തിരിയെങ്കിലും മനസ്സിറക്കം വേണ്ടേ ഇതുകൾക്ക്? എനിക്കുമില്ല ആഗ്രഹം എന്റെ മകനെ കാണാൻ. ജോലി കിട്ടണ്ടമ്മ, അവന്റെ പഠിപ്പിനനുസരിച്ച് ജോലി കിട്ടണ്ടേ? ഏതെങ്കിലുമൊക്കെ പണിക്ക് പോയാൽ മതി. അതിനാണ് ഇത്രയും പഠിപ്പിച്ചത്. അവർക്കനുസരിച്ച് ജോലി കിട്ടുമ്പോ അവർ പോകും. നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കണ്ട, നിങ്ങളൊന്ന് പോയി. ആ, നിന്റെ മക്കളുടെ നിലയ്ക്കും വരയ്ക്കും കളക്ടർ ജോലി എടുത്തു വെച്ചിട്ടുണ്ട്.
ഉമ്മ, ഷർട്ട് എങ്ങനെയുണ്ട്?
എന്ത് കളറാണ്ടത്?
എന്താ നിങ്ങൾ പറയണത്? ബ്രാൻഡ് നോക്കി, 3000 ഉറുപ്പ്യാണ് ഇതിന്.
മാട് കുത്തണ്ട.
ഉമ്മ, ഒരു 10,000 റുപ്യ ഇങ്ങോട്ട് തരി. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂട്ടിയിട്ടേ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞേ വരുള്ളൂ. ഒരു 10,000 റുപ്യ ഇങ്ങോട്ട് അടുക്കി. അടിച്ചു പൊളിക്കണം.
സൂക്ഷിച്ചും കൊണ്ട് പോയിട്ട് വാട്ടാ.
എന്നാ ഇതെങ്ങനെയുണ്ട്?
ആ, നന്നായിട്ടുണ്ട്. നീ ഇത് വാങ്ങ്, എനിക്ക് പണിയുണ്ട്.
പക്ഷെ പോക്കറ്റില്ല.
3000 ഉറുപ്പ്യ കൊടുത്തൊരു ഷർട്ട് വാങ്ങിയിട്ട് അതിൽ പോക്കറ്റില്ല എന്നാ പിന്നെ എന്തിനാ ഇത് വാങ്ങി? നീ ഇങ്ങനെ ചെക്കന്മാരെ കേട് വരുത്തണ്ടേട്ടാ. അങ്ങനെ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ പൈസ എടുത്തു കൊടുത്തിട്ട്.
വല്യമാക്ക് വല്യമാന്റെ മകന്റെ സ്നേഹമില്ലേ, അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ ഉമ്മാക്ക് ഞങ്ങളും. ഇതേ വാപ്പ സമ്പാദിക്കുന്ന പൈസയാണ്. വാപ്പ സമ്പാദിക്കുന്നതേ മക്കൾക്കും കൂടി ഉള്ളത് തന്നെ.
ഒക്കെ തർക്കുത്തരം പറയാൻ തുടങ്ങി.
മീന് മീനേ, മീന് വേണ, മീന് വേണ.
എന്ത് മീനാണ്?
സിലോപ്പിയ കണ്ണൻ.
ആവോലിണ്ടാ?
ഇല്ല.
ആ, എന്നാ വേണ്ട. ഡാ, നീ വരുമ്പഴേ കുറച്ച് മട്ടൻ വാങ്ങിയിട്ട് വാ.
ആ ശരി അമ്മ.
ഉമ്മയും കണക്കാണ്, മക്കളും കണക്കാണ്. പൈസക്ക് ഒരു വിലയും ഇല്ല. എന്റെ മകൻ അവിടെ കടന്ന് കഷ്ടപ്പെടുന്നു. നോക്കിയെന്ന്, നിങ്ങൾ പൈസ അയച്ചാ? എന്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ലല്ലോ. നിങ്ങളെല്ലാം ഇന്നലെ അയക്കാന്ന് പറഞ്ഞത്. ആ, പെട്ടെന്ന് അയക്ക്. ആ വലിയ മുജീബിനെ ഒരു ലാപ്ടോപ്പ് വേണമെന്ന് പറയണ്ടായിരുന്നു. എന്തോ ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാനാണ്. അതൊന്ന് വാങ്ങിച്ചു കൊടുക്കിട്ടുള്ളൂ. അതിനുള്ള പൈസയും കൂടി അയക്ക്. പിന്നെ ചെറിയവൻ അതാ ഒരു ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞിട്ട് 10,000 രൂപ വാങ്ങിയിട്ട് പോയിട്ടുണ്ട്.
നീ എന്തിനാ മക്കൾക്ക് പൈസ കൊടുത്തിട്ട് അവനെ കേട് വരുത്തുന്നത്? അവരെ കൊണ്ട് വല്ല ജോലി നോക്കാൻ പറ. അവർക്കൊക്കെ ഒരു ജോലിയായിട്ട് വേണം എനിക്ക് സമാധാനത്തിൽ നാട്ടിൽ വന്ന് നിൽക്കാനെന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്.
അത് ശരി, നമ്മുടെ കുട്ടികൾക്ക് നമ്മളല്ലാണ്ട് പിന്നെ ആരാ കൊടുക്കുക? അവന്റെ കാര്യങ്ങളൊക്കെ നടത്തണ്ടേ? അവര് പിന്നെ വേറെ ആരടുത്ത് ചോദിക്കുക? നിങ്ങൾ പിന്നെ എന്തിനാ അവിടെ പോയിട്ട് സമ്പാദിക്കുന്നത്? മക്കൾക്ക് വേണ്ടിട്ട് തന്നെയല്ലേ?
മുമ്പത്തെ പോലെ ജോലി ചെയ്യാനുള്ള ആരോഗ്യമൊന്നും ഇല്ല എനിക്ക്. എനിക്ക് ഒരുപാട് നേരം നിന്ന് പണി ചെയ്യാൻ പറ്റുന്നില്ല, എല്ല് തേയ്മാനമാണ്. അപ്പൊ ഇവിടെ നിർത്തിയിട്ട് അടുത്ത മാസം ഞാൻ അങ്ങോട്ട് വരാൻ നിൽക്കുകയാണ്. അവിടെ വന്നിട്ട് വേണം സർജറി ചെയ്യാൻ.
സർജറിയാ? ആർക്ക് ചെയ്യുന്ന സർജറി? ആരാണ് ഫോണിൽ? എന്റെ മകനാണ്. ആ, നിങ്ങളുടെ മകൻ തന്നെ. ഇതാ തന്നെ ഇങ്ങോട്ട് കാട്ട്, ഞാൻ എന്റെ കുട്ടിന്റെ അടുത്ത് ഇത്തിരി സംസാരിക്കട്ടെ. ഹലോ മകനെ.
ആ ഉമ്മ, ഉമ്മാക്ക് സുഖം തന്നെയല്ലേ? ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? മരുന്നൊക്കെ കഴിക്കുന്നില്ലേ? ആ.
എന്താ നിനക്ക് ഇങ്ങോട്ട് വരാനൊന്നും തോന്നണില്ലേ? എത്രയായി മകനെ നിന്നെ കണ്ടിട്ട്. നീ ഒന്നിങ്ങോട്ട് വന്നിട്ട് പോ.
ഒന്നുമില്ലമ്മ, ഒരുപാട് നേരം നിന്നിട്ട് ജോലി ചെയ്യാനൊന്നും ആവുന്നില്ല. അപ്പൊ നാട്ടിൽ വരണം പറഞ്ഞിട്ടാണ് ഇവിടെ ക്യാൻസൽ ചെയ്തിട്ടേ.
ആ, അതാണ് നല്ലത് മാനെ. ഇനി മതി അവിടെ കടന്ന് കഷ്ടപ്പെട്ടത്. എന്റെ കുട്ടി എത്ര വർഷമായി അവിടെ കടന്ന് കഷ്ടപ്പെടുന്നു.
ആ വരമ്മ. ആ ശരി, എന്നാ ഞാൻ വെക്കട്ടെ ഫോണ്.
നിക്ക് നിക്ക്, വെക്കണ്ട. അതാ സൈനാക്ക് എന്തോ പറയണത്രേ. നോക്കിയെന്ന്, മുജീബിന് ലാപ്ടോപ്പ് വാങ്ങാൻ പൈസ അയക്കി.
ആ അയക്ക. പിന്നെ ആരെന്ത് പറഞ്ഞാലും ഫേസ് ചെയ്യാൻ റെഡി ആയിക്കോ.
ആ.
ധൈര്യമായിട്ട് നിന്നോ.
ആരാണ് മുജീബ് ഇത്?
ഉമ്മ, ഞാൻ ഇവളെ കൂട്ടിയിട്ട് വന്നതാണ്. ഞാൻ കല്യാണം കഴിച്ചു.
എന്താണ് മുജീബ് ഇത്? ഒരു ജോലിയും ഇല്ലാണ്ട് നീ എന്തിനാ ഇവളെ വിളിച്ചിറക്കി കൊണ്ടുവന്നത്? ഇനിയിപ്പോ ഇവളുടെ ചെലവും കൂടി എന്റെ വാപ്പ നോക്കണ്ടേ? നിനക്കെന്തെങ്കിലും ജോലിയൊക്കെ ആയിട്ട് പോരെ ഈ പണിക്ക് നിക്കണത്?
അങ്ങനെ നടക്കുകയും ആ മൈമൂനകത്ത് നോക്കൂ, ഞാൻ പറയാ. ഉമ്മ, ഇവളുടെ വീട്ടില് കല്യാണം ഉറപ്പിച്ചു. അപ്പൊ ഞാൻ ഇവളെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നു. എനിക്ക് നിങ്ങളെ കൊണ്ട് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കില്ലല്ലോ. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ ഇവളെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നു.
നീ എന്ത് കണ്ടിട്ടാണ് കുട്ടിയെ പണിയും തോറുമില്ലാത്ത ഇവന്റെ കൂടെ ഇറങ്ങി വന്നത്? നിന്റെ വാപ്പാന്റെ അടുത്ത് ഇനിയിപ്പോ എന്താ പറയുക? വാപ്പ ഇറങ്ങി എന്ത് പറയും?
ഉമ്മ, ഞാൻ പറഞ്ഞല്ലോ ഇവളുടെ വീട്ടിൽ കല്യാണം ഉറപ്പിച്ചത് കാരണമാണെന്ന്.
കല്യാണം ഉറപ്പിച്ചെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരികയാണ് ജോലിയില്ലാണ്ട്.
കുറച്ച് മാസം തന്നെയല്ലേ ഉമ്മ, അപ്പോഴേക്ക് എനിക്ക് എന്തെങ്കിലും ജോലി ശരിയാവുകേ.
ജോലി ശരിയാവണ് കൊറേ കാലമായില്ല ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്. ഡാ, കൊറേ നേരമായി ഒരു കാറ് നിൽക്കണം, ആരാണ് നോക്ക്.
ഉമ്മ, വാപ്പാ.
ആടാ വാപ്പ തന്നെ. അന്നോ ഇതെന്താ പറയാണ്ട് വന്നിരിക്കണ്?
അസ്സലാമലൈക്കും.
അലൈക്കും സലാം.
ഇതെല്ലാം നല്ല ചർച്ചയിലാണല്ലോ എല്ലാരും.
വരി, ഇതെന്താ പറയാണ്ട് വന്നിരിക്കണ്?
മുജീബേ, കാറിൽ പെട്ടി എടുത്തിട്ട് വാ. ഉമ്മ, എന്താണ്, സുഖം തന്നെയല്ലേ?
എന്താ മാനി നീ വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. ഉമ്മാന്റെ കുട്ടീനെ കണ്ടതിന് ഉമ്മാക്ക് സന്തോഷമായി.
ഒന്നുമില്ല അമ്മ, പെട്ടെന്ന് ലീവ് കിട്ടി, അപ്പൊ പിന്നെ പറയാൻ വന്നില്ല. ഇവിടെ വന്നിട്ട് എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിക്കോട്ടെ വിചാരിച്ചു. അല്ല, ഇതാരാണ്?
ഇത് പറയണ പറ, അപ്പൊ ചോദിക്കണ കണ്ടില്ലേ?
പാപ്പ, ഞാൻ ഇവളെ കല്യാണം കഴിച്ചു. ഞങ്ങൾ തമ്മിൽ കുറെ കാലമായിട്ട് സ്നേഹത്തിലായിരുന്നു. അപ്പോൾ ഇവളുടെ വീട്ടിൽ കല്യാണം വേറെ ഉറപ്പിച്ചപ്പോ ഞാൻ ഇവളെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നു. അതിന് നീ എങ്ങനെ നോക്കും ഈ കുട്ടിനെ? നിനക്ക് വല്ല ജോലിയും ഉണ്ടാ? എടാ, കല്യാണം കഴിച്ചു കൊണ്ടുവന്ന നോട്ടം പോരാ, കട്ടിക്കൊണ്ടുവന്ന പണിനെ നോക്കാൻ കഴിവുണ്ടാവണം. അല്ലാണ്ട് പിന്നെ ഈ പണിക്ക് നിൽക്കരുത്. നിങ്ങൾക്കെല്ലാവർക്കും ഒരു സർപ്രൈസ് തരാമെന്ന് ഞാൻ വിചാരിച്ചപ്പോ നിങ്ങളെല്ലാരും കൂടി എനിക്ക് സർപ്രൈസ് തരുവാണല്ലോ.
തോന്നിയവാസം പോലെ ചെയ്തു വെച്ചിട്ട് ആ കുട്ടിന്റെ വാപ്പാക്കും ഉമ്മാക്കും നല്ല വിഷമം ഉണ്ടാവില്ലേ? അവരിനി നാട്ടിൽ എങ്ങനെ ഇറങ്ങി നടക്കും?
പാവ തന്നെ, അവനിക്ക് നല്ല വിഷമമായിട്ടുണ്ട്.
ഉമ്മ, എനിക്കൊരു 5000 രൂപ വേണം.
എനിക്ക് ചോദിക്കുമ്പോ ചോദിക്കുമ്പോ പൈസ എടുത്തു തരാനേ നിന്റെ വാപ്പ ഇപ്പൊ ഗൾഫിലല്ല, അത് അലീവിന് വന്നിരിക്കുകയാണ്. എന്റെ അടുത്തൊന്നും പൈസ ഇല്ല, ഉള്ള പൈസയൊക്കെ തീരാനായി. ഞാൻ എന്നെ ഇപ്പൊ എന്റെ ആങ്ങളുടെ കൂട്ടിന്റെ കല്യാണത്തിന് എന്താ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉമ്മ എന്താമ്മ എങ്ങനെ പറയണത്? അപ്പൊ ബാങ്കിലുണ്ടായിരുന്ന പൈസ ഒക്കെയോ?
ആ ഉള്ള പൈസയൊക്കെ വാപ്പാന്റെ സർജറിക്ക് ചെലവായില്ലേ?
ഇനിയിപ്പോ ഞാൻ ഷഹാനന്റെ അടുത്ത് എന്താ പറയാ? അവളാണെങ്കിൽ കൂട്ടുകാരന്റെ കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്.
പാപ്പ ഇനി എപ്പോഴാ ഗൾഫിൽ പോണത്? നിങ്ങളൊന്ന് ചോദിച്ചു നോക്കിയേ.
ആ ചോദിച്ചു നോക്കാം.
ചെലവിനൊന്നും പൈസയില്ല, വാപ്പാനെ കൊണ്ട് പോവാൻ പറയും.
ആ ഞാൻ ഈ ചായ കൊണ്ട് കൊടുത്തിട്ടേ ചോദിക്കട്ടെ.
ഇതാ ചായ. ഉമ്മക്ക് ചായ വേണോ?
എനിക്കിപ്പോ വേണ്ട.
ആ, ഇതാ.
ഉമ്മക്ക് ഒരു ഗ്ലാസ് ചായ തരട്ടെ? വെച്ചതുണ്ട് ചായ.
എനിക്ക് ചായ ഒന്നും വേണ്ട, ഞാൻ പോയിട്ട് കുറച്ച് കിടക്കട്ടെ. നോക്കിന്ന്, എന്റെ ആങ്ങളുടെ മോളുടെ കല്യാണമല്ലേ അടുത്ത ആഴ്ച, എന്തെങ്കിലും കാര്യമായിട്ട് കൊടുക്കണ്ടേ? എന്റെ പൈസയൊക്കെ കഴിഞ്ഞു. നിങ്ങളുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും പൈസ ഉണ്ടാ? മുജീബിനാണെങ്കിൽ പണി ഇനിയും ആയിട്ടില്ല. പോരാ തന്നെ ഒരു പെണ്ണിനെയും കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. അവളുടെ ചെലവുകളും എല്ലാ കാര്യങ്ങളും കൂടി നടക്കണ്ടേ? നിങ്ങൾ ഗൾഫിലുണ്ടായിരുന്നപ്പോ കാര്യങ്ങളൊക്കെ സുഖമായി പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ചെലവും കാര്യങ്ങളും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. അല്ല, നിങ്ങൾക്ക് എത്ര ലീവുണ്ട്? എപ്പോഴാ പോണ്?
ആ, ഞാനിനി അങ്ങോട്ട് പോണില്ല. ഞാൻ അവിടെ ക്യാൻസൽ ആക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
എന്താ നിങ്ങൾ പറയുന്നത്? അവിടെ ക്യാൻസൽ ആക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുക?
ഞാൻ എന്റെ 20 വയസ്സിൽ പോയതാണ് ഗൾഫിൽ. ഇപ്പൊ എനിക്ക് വയസ്സായി 55ആയി. ഞാൻ ഈ ചെക്കന്മാരിനെ രണ്ടെണ്ണത്തിനെയും ഇത്രയും വരെ പഠിപ്പിച്ചു, ഈ വീട് വെച്ചു. ഇതുവരെ ബാധ്യതകളൊന്നുമില്ലല്ലോ. ഈ ചെക്കന്മാർക്ക് ഒരു ജോലിക്ക് പോയിക്കൂടെ? നീയാണെങ്കിൽ അവനെ നിർബന്ധിക്കണമില്ല ജോലിക്ക് പോകാന്. അവർ ചോദിക്കുന്ന പൈസയൊക്കെ കൊടുത്ത് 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 ആ ചെക്കന്മാരിനെയൊക്കെ വഷളാക്കി വെച്ചു. ഞാൻ ഇത്രയും കാലം വിചാരിച്ചതേ നിങ്ങൾക്കൊക്കെ എന്റെ മേലെ നല്ല സ്നേഹമാണെന്നാണ്. പക്ഷെ അതല്ല, എനിക്ക് തെറ്റുപറ്റി. നിങ്ങൾക്ക് സ്നേഹം ഞാൻ മാസം മാസം അയക്കുന്ന പൈസന്റെ മേലെയാണ്. അമ്മ.
ആ, വാ മാനെ, ഇരിക്കി.
കടന്നോളി കടന്നോളി.
എന്താ മാനെ, എന്തെങ്കിലും വിഷമമുണ്ടോ?
ഏയ്, ഒന്നുമില്ലമ്മ.
ഞാനൊക്കെ കേട്ടു മാനെ അവൾ പറഞ്ഞത്. എൻ്റെ കുട്ടീൻ്റെ മനസ്സൊന്നും അവർക്ക് മനസ്സിലാകണില്ല. എൻ്റെ കുട്ടി വയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുമ്പോൾ മക്കൾക്കും സ്നേഹമില്ല, ഭാര്യയ്ക്കും സ്നേഹമില്ല. ഇത്രയും കാലം എൻ്റെ കുട്ടി അവിടെ കഷ്ടപ്പെട്ടിട്ട് അധ്വാനിച്ച് ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് ഇവർക്ക് ആ ഒരു സ്നേഹം പോലും മനസ്സിലില്ലാതെ നിന്നെ കൊണ്ട്.
ഞാനിപ്പോ എന്താ പറയുക, നന്നായി കഷ്ടപ്പെട്ട് രണ്ട് മക്കളെ നന്നായി പഠിപ്പിച്ചു. അവരെന്തെങ്കിലും ഒരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ നിനക്ക് ഇത്തിരി ആശ്വാസമായേനെ. ഇവന്മാർക്ക് ഇത്തിരി തോന്നണ്ട മനസ്സിൽ.
ആ യൂസുഫേ, അസ്സലാമു അലൈക്കും. എന്തായടാ ഞാൻ പറഞ്ഞ കാര്യം? ആ, അത് മതിയടാ. ആ, കുഴപ്പമില്ല. എന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് വരണം, അത്രേ ഉള്ളൂ. ആ ആ ശരിയടാ. ആ ശരി, അവിടെ വന്നിട്ട് കാണാം.
ഉള്ളി വാങ്ങാൻ പറഞ്ഞിട്ട് അവൻ വാങ്ങിയിട്ടില്ല.
എന്നാ ശരി അമ്മ, ഞാൻ പോവാണ്. സൈന, ഞാൻ പോവാണ്.
അതാ എവിടേക്ക് പോണ്?
ഗൾഫിക്ക്, അല്ലാണ്ട് അവിടേക്ക്.
ഗൾഫിക്കാ? ഇതെന്താ ഇത് പെട്ടെന്ന് ഒന്നും പറഞ്ഞില്ല?
നീയല്ലേ നിർത്തിയിട്ട് വന്നതാണെന്ന് പറഞ്ഞത്, പിന്നെ എന്തിനാ മാനെ പോണത്?
ഗൾഫിലുള്ളവരുടെയൊക്കെ അവസ്ഥ ഇത് തന്നെ. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടാവുമെന്ന് വിചാരിക്കും. കുടുംബം കുട്ടികളൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വന്നാ അവർക്കൊക്കെ പൈസ മതി. പൈസ ഇല്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ അവന് ഒരു വിലയും ഉണ്ടാവില്ല. ശരി മാ, അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം. എൻ്റെ റബ്ബേ, എൻ്റെ കുട്ടിൻ്റെ ഒരു വിധി ഇങ്ങനെ ആയല്ലോ.